ശബരിമലയിൽ തിരക്ക് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി സദാ ജാഗരൂകരാണ് അഗ്നിരക്ഷാ സേന. മണ്ഡലകാലം തുടങ്ങിയത് മുതൽ അപകടങ്ങൾ ഒഴിവാക്കുന്നതിനായി വിവിധ രീതിയിലുള്ള നൂറ്റി തൊണ്ണൂറോളം ഇടപെടലുകൾ അഗ്നിരക്ഷാ സേന ഇവിടെ നടത്തിയിട്ടുണ്ട്.
നടപ്പന്തൽ, മരക്കൂട്ടം, ശരംകുത്തി, K S E B point, കൊപ്രാക്കളത്തിന് സമീപം, മാളികപ്പുറം, ഭസ്മക്കുളം, പാണ്ടിത്താവളം എന്നിവിടങ്ങളിലെ ഫയർ പോയിന്റുകളിലായി ഇരുപത്തിനാല് മണിക്കൂറും സുരക്ഷ അഗ്നിരക്ഷാസേന ഉറപ്പാക്കുന്നു. എഴുപത്തഞ്ച് അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥരും പതിനൊന്ന് സിവിൽ ഡിഫൻസ് വളണ്ടിയർമാരും ഒരു ഹോംഗാർഡും ഒൻപത് ഫയർ പോയിന്റുകളിലായി പ്രവർത്തിക്കുന്നുണ്ട്. അടിയന്തര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനായി കൺട്രോൾ റൂമിൽ മൂന്നും ഓരോ ഫയർ പോയിന്റുകളിൽ രണ്ട് വീതവും സ്ട്രെച്ചറുകളും മറ്റ് അടിയന്തര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. ശുചീകരണ പ്രവർത്തനങ്ങളിലും ഫയർഫോഴ്സ് സേവനം നൽകുന്നു. സന്നിധാനം, മാളികപ്പുറം എന്നിവിടങ്ങളിൽ പൊടി നീക്കം ചെയ്യുന്നതിനും സന്നിധാനത്തെ ആഴിക്ക് സമീപം ചൂട് കുറയ്ക്കുവാനും വാട്ടർ സ്പ്രേ ചെയ്യുന്നു. ഇന്നലെ മാളികപ്പുറം ക്ഷേത്രവും പരിസരവുമാണ് സേന വാട്ടർ സ്പ്രേയിലൂടെ ശുചീകരിച്ചത്. പമ്പയിൽ എൺപത് അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥരോടൊപ്പം പമ്പയിലെ സ്നാനക്കടവിൽ പ്രത്യേക പരിശീലനം ലഭിച്ച അഞ്ച് സ്കൂബ ഡൈവിംഗ് അംഗങ്ങളും സേവന സജ്ജരായിട്ടുണ്ട്. സന്നിധാനത്തെ ആഴിക്ക് സമീപമാണ് അഗ്നിരക്ഷാ സേനയുടെ കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നത്. Media Today News, Sabarimala.
തൊടുപുഴയെ പൊന്നണിയിച്ച കണ്ടിരിക്കൽ ജ്വല്ലറി ഈ ഡയമണ്ട് ജൂബിലി ആഘോഷവേളയിൽ ഞങ്ങളുടെ നവീകരിച്ച ഷോറൂമിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു nine one six H U I D hallmark light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുകൾ. ഒപ്പം നേടാം ഓരോ പർച്ചേസിലും പണിക്കൂലിയിൽ അൻപത് ശതമാനം ഇളവ്. ഇനി ആഘോഷം ഏതായാലും പരിശുദ്ധ പൊന്നിന് Kandirikkal Jewellery, near civil station, Thodupuzha.